അളഗപ്പനഗർ പൂക്കോട് വട്ടണാത്ര പച്ചളിപ്പുറം പാടശേഖരത്തിലെ ഏക്കർ കണക്കിന് നെൽകൃഷി കരിഞ്ഞുണങ്ങുന്നു. കതിരുവന്ന നെൽച്ചെടികൾ നശിക്കുന്നതിന്റെ കാരണമറിയാതെ കർഷകർ ആശങ്കയിൽ.
80ഓളം ഏക്കർ വരുന്ന പാടശേഖരത്തിലെ 50 ഏക്കറിലേറെ നെൽകൃഷിയാണ് നശിച്ചുകൊണ്ടിരിക്കുന്നത്. കൃഷിവകുപ്പ് അധികൃതരുടെ നിർദ്ദേശപ്രകാരം എത്തിച്ച കുഞ്ഞു കുഞ്ഞു നെൽവിത്താണ് കർഷകർ വിരിപ്പു കൃഷിക്കായി ഇറക്കിയത്. ഉദ്യോഗസ്ഥർ പറഞ്ഞ വളവും കീടനാശിനികളും കർഷകർ ഉപയോഗിച്ചിരുന്നു. കതിരു വന്ന സമയത്താണ് നെൽച്ചെടികൾ ഉണങ്ങിത്തുടങ്ങിയത്. ചെടികളുടെ കടഭാഗം മുതൽ ചീഞ്ഞു തുടങ്ങിയ അവസ്ഥയായിരുന്നു. പിന്നീട് ഓലകൾ കരിഞ്ഞു തുടങ്ങി. കതിരുകൾ വിളയാത്ത സ്ഥിതി വന്നതോടെ കർഷകർ കൃഷിവകുപ്പ് അധികൃതരെ ബന്ധപ്പെട്ടെങ്കിലും ഇതിന്റെ കാരണം വ്യക്തമാക്കാൻ ഉദ്യോഗസ്ഥർക്ക് കഴിഞ്ഞില്ലെന്ന് കർഷകർ പറയുന്നു.
കൊയ്യേണ്ട സമയമായപ്പോൾ തന്നെ നെൽക്കതിര് വന്നതിന് ശേഷം ഒരു കരിച്ചിൽ രോഗം വന്നു. അതിന് വേണ്ട പ്രതിവിധി പാടശേഖരത്തിൽ നിന്ന് കൃഷി വകുപ്പുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ അവർ പറഞ്ഞ മരുന്ന് തെളിക്കുകയും അതിൽ നിന്ന് നെല്ലിന് കേടുമാറാവുന്ന രീതിയിലുള്ള ഒരു അവസ്ഥയും വന്നില്ല. 2 വർഷം മുൻപ് കാവല്ലൂർ പാടശേഖരത്തിലും ഇതേമാതിരിയുള്ള രോഗം വന്നു. അന്നും ഇതിൻ്റെ സാമ്പിൾ കൊണ്ടുപോയി എന്നുള്ളതല്ലാതെ വ്യക്തമായിട്ടുള്ള ഒരു മറുപടി ഇതുവരെ നമുക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഇതിന് ഇങ്ങനെ തുടർന്ന് ഇനി അടുത്ത പൂവും ഇതുപോലെ തന്നെ ആവണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇനി ഈ കൃഷി കൊണ്ടു നടക്കാൻ പറ്റില്ല.
വായ്പയെടുത്തും സ്വർണം പണയപ്പെടുത്തിയുമാണ് പല കർഷകരും കൃഷിയിറക്കിയത്. ലക്ഷങ്ങളുടെ നഷ്ടമാണ് ഇതുമൂലം കർഷകർക്കുണ്ടായത്. നെൽച്ചെടികൾ വിളവെത്താതെ കരിഞ്ഞുണങ്ങിയതിന്റെ പ്രതിഭാസം എന്താണെന്ന് കണ്ടെത്തണമെന്നും നശിച്ചുപോയ നെൽകൃഷിയുടെ നഷ്ടം അധികൃതർ നൽകണമെന്നും കർഷകർ ആവശ്യപ്പെട്ടു. നെൽകൃഷി നശിച്ചുപോയതിന്റെ കാരണം കണ്ടെത്താൻ കഴിയാത്ത സാഹചര്യത്തിൽ അടുത്ത തവണ കൃഷി ഇറക്കാൻ തയ്യാറല്ലെന്നാണ് കർഷകർ പറയുന്നത്. കഴിഞ്ഞ വർഷം സമീപത്തെ കാവലൂർ പാടശേഖരത്തിൽ ഇത്തരത്തിലുള്ള രോഗം ബാധിച്ച് കൃഷി നശിക്കുകയും സാമ്പിളുകൾ പരിശോധനയ്ക്ക് അയക്കുകയും ചെയ്തിരുന്നു. എന്നാൽ പരിശോധിച്ചതിന്റെ ഫലം പുറത്തുവിടുന്നതിനോ കാരണം വ്യക്തമാക്കുന്നതിനോ അധികൃതർ ഇതുവരെ തയ്യാറായിട്ടില്ലെന്ന് കർഷകർ പറയുന്നു.
കഴിഞ്ഞ പ്രാവശ്യം ഇതേമാതിരി അസുഖം വന്നു, കാര്യങ്ങളൊക്കെ പറഞ്ഞ് മരുന്ന് അടിക്കാൻ പറഞ്ഞത് കഴിഞ്ഞപ്പോൾ, അതായത് ഞങ്ങൾ പറഞ്ഞ് മരുന്ന് അടിച്ചില്ല എന്ന് പറഞ്ഞിട്ട് കൃഷി ഓഫീസർ കൈയൊഴിയുക ചെയ്തത്. ഈ പ്രാവശ്യവും ഇപ്പോൾ പറഞ്ഞത് നിങ്ങളിതൊന്നും TV ചാനലുകാരെ കാണിച്ചിട്ട് കാര്യമില്ല, ഞങ്ങൾ 10 പൈസ അനുകൂലി ഇതിന് കിട്ടില്ല എന്നാണ് ഇവർ പറയുന്നത്. അടുത്തൊരു തലമുറ ഇതിലേക്ക് കടന്നു വരുന്നില്ല, കാരണം ചിന്തിക്കാൻ പോലും അവർക്ക് പറ്റുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഇതിന് എന്തെങ്കിലും പ്രതിവിധി ഇല്ലെങ്കിൽ കൃഷി അവസാനിപ്പിക്കുക എന്നുള്ള കണ്ടീഷനിലാണ് എൻ്റെ തീരുമാനം.
ജലലഭ്യതയുള്ള പാടത്ത് കൃത്യസമയത്ത് വളവും കീടനാശിനികളും ഉപയോഗിച്ച് രാപ്പകലില്ലാതെ ചെയ്ത കൃഷി കത്തിച്ചു കളയുകയല്ലാതെ മറ്റു മാർഗമില്ലെന്നാണ് കർഷകർ പറയുന്നത്. TCV News, Puthukkad.